നമസ്കാരം. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുൻപ് പൗരത്വ നിയമ ഭേദഗതി ചട്ടങ്ങൾ നിലവിൽ വന്നേക്കും. അടുത്ത മാസം നിയമ ഭേദഗതി നടപ്പാക്കാനാണ് കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നത്. ഇത് സംബന്ധിച്ച് ഉടൻ വിജ്ഞാപനമുണ്ടാകും. രാഷ്ട്രീയ നേട്ടം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ളതാണ് തീരുമാനം. നിയമത്തിന്റെ ചട്ടങ്ങൾ ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുൻപ് വിജ്ഞാപനം ചെയ്യുമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ കഴിഞ്ഞ മാസം വ്യക്തമാക്കിയിരുന്നു. പൗരത്വ ഭേദഗതി നിയമം പാർലമെന്റ് പാസാക്കിയിട്ട് നാല് വർഷം കഴിഞ്ഞു. രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ പന്ത്രണ്ടിനാണ് രാഷ്ട്രപതിയുടെ അംഗീകാരം ലഭിച്ചത്. അയൽ രാജ്യങ്ങളായ പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നിവിടങ്ങളിൽ നിന്നുള്ള ഹിന്ദു, സിഖ്, ബുദ്ധ, പാഴ്സി, ക്രിസ്ത്യൻ, ജൈന എന്നീ ആറ് മുസ്ലിം ഇതര ന്യൂനപക്ഷങ്ങൾക്ക് ഇന്ത്യയിൽ അഭയം തേടിയാൽ പൗരത്വം നൽകാനുള്ള വ്യവസ്ഥകളാണ് ഭേദഗതി നിയമത്തിന്റെ ഉള്ളടക്കം. രണ്ടായിരത്തി പതിനാല് ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ ഇന്ത്യയിലെത്തിയ ഈ ന്യൂനപക്ഷ സമുദായങ്ങൾക്ക് പൗരത്വം നൽകാനാണ് നിയമം വ്യവസ്ഥ ചെയ്യുന്നത്. ഈ രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് രജിസ്റ്റർ ചെയ്യാനുള്ള പോർട്ടലും സജ്ജമാക്കിയിട്ടുണ്ട്. പോർട്ടലിന്റെ ട്രയൽ റൺ നടക്കുന്നതായാണ് വിവരം. കേരളവും പശ്ചിമ ബംഗാളും അടക്കമുള്ള സംസ്ഥാനങ്ങൾ ഭേദഗതി നടപ്പാക്കുന്നതിനെതിരെ രംഗത്തെത്തിയിരുന്നു. ഇത് കണക്കിലെടുത്ത് സംസ്ഥാനങ്ങളുടെ ഇടപെടലില്ലാതെ അപേക്ഷകൾ പൂർത്തിയാക്കുന്ന രീതിയിലാണ് ക്രമീകരണം. മുഴുവൻ അപേക്ഷാ പ്രക്രിയയും ഓൺലൈനിലായിരിക്കും. അപേക്ഷകർ യാത്രാരേഖകളില്ലാതെ ഇന്ത്യയിൽ പ്രവേശിച്ച വർഷം വ്യക്തമാക്കേണ്ടതുണ്ട്. മുൻപ് പൗരത്വത്തിന് അപേക്ഷിച്ചവർ വീണ്ടും അപേക്ഷിക്കേണ്ടതില്ല. കഴിഞ്ഞ രണ്ട് വർഷത്തിനിടെ മുപ്പത് ജില്ലാ മജിസ്ട്രേറ്റുമാർക്കും ഒമ്പത് സംസ്ഥാനങ്ങളിലെ ആഭ്യന്തര സെക്രട്ടറിമാർക്കും പരിശോധനകൾക്ക് ശേഷം പൗരത്വം നൽകാനുള്ള അധികാരം നൽകിയിരുന്നു. മൂന്ന് രാജ്യങ്ങളിൽ നിന്നുള്ള രേഖകളില്ലാതെ എത്തിയ ന്യൂനപക്ഷങ്ങൾക്ക് പ്രയോജനപ്പെടുന്നതാണ് നിയമ ഭേദഗതി. നിയമ ഭേദഗതിക്ക് പിന്നിൽ രാഷ്ട്രീയ അജണ്ടകളൊന്നുമില്ലെന്നും ഏഴു പതിറ്റാണ്ടായി അടിസ്ഥാന പൗരാവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടവർക്ക് പൗരത്വം നൽകുന്നത് ഭരണഘടനാപരമായ നടപടി മാത്രമാണെന്നും പാർലമെന്റിൽ ബില്ലിന്മേലുള്ള ചർച്ചയിൽ ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞിരുന്നു. എന്നാൽ പൗരത്വ നിയമ ഭേദഗതിക്കും ജനസംഖ്യാ രജിസ്റ്ററിനുമെതിരെ വൻ പ്രതിഷേധമാണ് രാജ്യമെമ്പാടുമുയർന്നത്. പൗരത്വം നൽകുന്നതിനായി മതം പരിഗണിക്കുന്നുവെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു പ്രതിഷേധം. ദേശീയ പൗരത്വ രജിസ്റ്റർ സൃഷ്ടിക്കുന്നതിനുള്ള ആദ്യപടിയായിട്ടായിരുന്നു നിയമ ഭേദഗതി കൊണ്ടുവന്നത്. ഇത് പക്ഷേ അക്രമാസക്തമായ തെരുവ് പ്രതിഷേധങ്ങൾക്ക് കാരണമായി. രാജ്യത്തുടനീളം നിരവധി ആളുകൾ കൊല്ലപ്പെട്ടു. സി എ എ പാസാക്കിയതിനു ശേഷം രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബറിനും രണ്ടായിരത്തി ഇരുപത് മാർച്ചിനുമിടയിൽ അസം, ഉത്തർപ്രദേശ്, കർണാടക, മേഘാലയ, ഡൽഹി എന്നിവിടങ്ങളിൽ പോലീസ് വെടിവെപ്പിലും കലാപത്തിലും എൺപത്തിമൂന്ന് പേർ കൊല്ലപ്പെട്ടതായാണ് കണക്കുകൾ. ഈ പ്രതിഷേധങ്ങളാണ് നിയമം നടപ്പാക്കുന്നതിൽ കാലതാമസമുണ്ടാക്കിയത്. ബി ജെ പി നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാരിന്റെ രാഷ്ട്രീയ അനുമതിക്കായാണ് നിയമനിർമ്മാണം ഇതുവരെ നടപ്പാകാതിരുന്നത്. ചട്ടം വിജ്ഞാപനം ചെയ്യാനുള്ള സമയപരിധിയിൽ പാർലമെന്ററി കമ്മിറ്റിയിൽ നിന്ന് ആഭ്യന്തര മന്ത്രാലയം ഒമ്പത് തവണ സാവകാശം തേടിയിരുന്നു. എന്നാൽ പകർച്ചവ്യാധിയും വാക്സിനേഷൻ ഡ്രൈവുമെല്ലാമായിരുന്നു കാലതാമസത്തിന് കാരണമായി അധികൃതർ വിശദീകരിച്ചിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ മുപ്പതിന് സുപ്രീംകോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ മൂന്ന് നിർദ്ദിഷ്ട രാജ്യങ്ങളിൽ പീഡനങ്ങൾ കാരണം രണ്ടായിരത്തി പതിനാല് ഡിസംബർ മുപ്പത്തിയൊന്നിനോ അതിനു മുമ്പോ ഇന്ത്യയിൽ അഭയം പ്രാപിച്ച ഒരു വിഭാഗം വിദേശികൾക്ക് മാത്രമേ പൗരത്വ നിയമ ഭേദഗതിയുടെ ഗുണഭോക്താക്കളാവുകയുള്ളൂ എന്നായിരുന്നു ആഭ്യന്തര മന്ത്രാലയം നൽകിയ വിശദീകരണം. സി എ എ മുൻകാല സംഭവങ്ങൾക്ക് ബാധകമായതിനാൽ ഭാവിയിൽ ഇന്ത്യയിലേക്ക് വിദേശികളുടെ ഒഴുക്കിനെ പ്രോത്സാഹിപ്പിക്കുന്നില്ലെന്നും സത്യവാങ്മൂലത്തിൽ പറയുന്നു. എന്നാൽ രണ്ടായിരത്തി പതിനാലിന് ശേഷവും ഇന്ത്യയിലെത്തിയവർക്ക് പൗരത്വ നിയമ ഭേദഗതിയുടെ അടിസ്ഥാനത്തിൽ പൗരത്വം നൽകുന്ന കാര്യം കേന്ദ്ര സർക്കാർ പരിഗണിക്കുന്നുവെന്നാണ് സൂചന. വിഷയവുമായി ബന്ധപ്പെട്ട് മുസ്ലിം ലീഗ് ഉൾപ്പെടെ നൽകിയ ഹർജികൾ സുപ്രീം കോടതിയുടെ പരിഗണനയിലാണ്. വാർത്തയുടെ നിറം തേടി തനിനിറം.